സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ജില്ലയിൽ മഞ്ഞപ്പിത്ത രോഗവ്യാപനം. ചേലേമ്പ്രയിൽ പതിനഞ്ച് വയസ്സുകാരി മരിച്ചു. നിലവിലാർക്കും ഗുരുതരാവസ്ഥയില്ലെന്ന് D M O R Renuka.
ജില്ലയിലെ വള്ളിക്കുന്ന്, അത്താണിക്കൽ, മൂന്നിയൂർ, തേഞ്ഞിപ്പലം, ചേലേമ്പ്ര തുടങ്ങിയ പഞ്ചായത്തുകളിലാണ് മഞ്ഞപ്പിത്തം വ്യാപിക്കുന്നത്. അത്താണിക്കലിൽ മാത്രം ഇരുന്നൂറ്റി എൺപത്തിനാല് രോഗികൾക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. വള്ളിക്കുന്ന് മണ്ഡലത്തിൽ നാനൂറ്റി അൻപത്തിയൊൻപത് പേർ വിവിധ സമയങ്ങളിലായി ചികിത്സ തേടിയതായി അധികൃതർ അറിയിച്ചു. ചേലേമ്പ്രയിൽ പതിനഞ്ച് വയസ്സുകാരി രോഗം ബാധിച്ച് മരിച്ചിരുന്നു. ചേലൂപ്പാടം തറവാട് ബസ് സ്റ്റോപ്പിന് പിൻവശം സെൻട്രിംഗ് കരാറുകാരൻ പുളിക്കൽ അബ്ദുൾ സലീം ഖൈറുനീസ ദമ്പതിമാരുടെ മകൾ ദിൽഷ ഷെറീനാണ് മരിച്ചത്. ചേളാരിയിലെ ഒരു സ്വകാര്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത ചേലേമ്പ്ര സ്വദേശികളിൽ ഒട്ടേറെ പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിരുന്നു. എന്നാൽ നിലവിലാർക്കും ഗുരുതരമായ രോഗാവസ്ഥയില്ലെന്ന് ഡി എംഒ ആർ രേണുക പറഞ്ഞു.
ജില്ലയിൽ ഇതുവരെ നമുക്ക് ഏകദേശം ആറായിരത്തിനടുത്ത് മഞ്ഞപ്പിത്തം, സസ്പെക്റ്റഡ് മഞ്ഞപ്പിത്തവും അതേപോലെ തന്നെ കൺഫേംഡ് ആയിട്ട് ആയിരത്തി നാനൂറിനടുത്ത് ഹെപ്പറ്റൈറ്റിസ് എ കൺഫേംഡ് കേസുകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മേജറായിട്ട് നമുക്ക് മൂന്ന് ഔട്ട് ബ്രേക്കുകൾ വന്നതിൽ നിന്നാണ് ഇപ്പോൾ ഇത്രയും കേസുകൾ വരാനുള്ള കാരണം. ഒന്ന് നിങ്ങൾക്കറിയാവുന്ന പോലെ അത്താണിക്കര, ഒന്ന് പെരുവള്ളൂർ ഒരു ഔട്ട് ബ്രേക്ക്. ഇത് ആണ് നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് കൂടുതൽ കേസുകൾ ഉണ്ടായതിൻ്റെ കാരണം. നമുക്കറിയാം, പോത്തുകല്ല് നമുക്ക് ഇങ്ങനെ ഒരു ഔട്ട് ബ്രേക്ക് നടന്ന സമയത്ത് നമ്മൾ ജില്ലയിൽ മൊത്തമായിട്ട് നമ്മൾ കൊടുത്ത കുറേ അവയർനെസ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഔട്ട് ബ്രേക്ക് കഴിഞ്ഞ് പിന്നീട് അതിൽ നിന്ന് എല്ലാവരും അങ്ങ് മാറുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. കാരണം തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കാവുള്ളൂ എന്നുള്ളതും അതേപോലെ തന്നെ ഫംഗ്ഷനുകൾ, പ്രത്യേകിച്ച് കല്യാണം അതുപോലെയുള്ള ഫംഗ്ഷനുകളിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം പ്രയോഗിക്കണം എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ നിർദ്ദേശം കൊടുത്തിരിക്കുന്നതാണ്. ഈ കാര്യങ്ങളൊന്നും പാലിക്കാതെ പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് കേസുകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ജൂൺ രണ്ടാമത്തെ ആഴ്ച നമുക്ക് കേസുകൾ വളരെ നല്ലപോലെ കുറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് നമുക്ക് ഈ മൂന്ന് മേജർ ഔട്ട് ബ്രേക്കുകൾ ഉണ്ടായിട്ടുള്ളത്. അതിലാണ് നമുക്ക് ഏകദേശം നാനൂറിനടുത്ത കേസുകൾ ഓരോ ഔട്ട് ബ്രേക്കിനും ഉണ്ടാകുകയും ഇത് നമുക്ക് ഇത്ര ഈ ലാസ്റ്റ് രണ്ട് വീക്കിൽ നമുക്ക് കേസുകൾ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. നമുക്ക് ഏതാണ് ആദ്യത്തെ ഇതിൽ നമുക്ക് ഹെപ്പറ്റൈറ്റിസിൻ്റെ ഡെത്ത് നടന്നത് നമുക്ക് പോത്തുകല്ല് ഔട്ട് ബ്രേക്കിലായിരുന്നു നമുക്ക് കൂടുതലുണ്ടായിരുന്നത്. ഈ ഔട്ട് ബ്രേക്കുകളിലൊന്നും നമുക്ക് ഡെത്ത് വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയുടെ ഡെത്ത് നമുക്ക് ഇത് സംശയാസ്പദമായ ഇതെന്നേ പറയാൻ കഴിയുള്ളൂ. പക്ഷേ അത് നമ്മളുടെ ഇതിൽ നോക്കിയതിന് ശേഷം വളരെ ഷോർട്ട് പീരീഡിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ഡെത്തായ ഒരു ഇതാണ് കണ്ടേക്കുന്നത്. അത് നമുക്ക് ഹെപ്പറ്റൈറ്റിസ് ആണെന്ന് നമുക്ക് ഒരു അനുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അതിൻ്റെ കൂടുതൽ പരിശോധനകളും കാര്യങ്ങളും അത് ചികിത്സ ഡോക്ടർമാരോടും കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടതായിട്ടുണ്ട്. രോഗം ഒരാൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അത് അവർ രോഗലക്ഷണം കാണിക്കാൻ തന്നെ രണ്ടാഴ്ചയോളം എടുക്കും. ആ ഒരു പീരീഡിൽ അവർക്ക് അസുഖം പരത്താനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അസുഖം മാറി ഇതാകണമെന്നുണ്ടെങ്കിൽ ഒരു മിനിമം മൂന്നാഴ്ച എടുക്കും. ഈ സമയങ്ങളിൽ അവർ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുകയും അവർ ഇതുപോലെ ഫംഗ്ഷനോ കാര്യങ്ങൾക്കൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് അസുഖം വരാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. ഈ കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ വളരെ നല്ല രീതിയിൽ I E സിയും കാര്യങ്ങളും അവിടെ സർവേലൻസും എല്ലാം ഊർജിതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സെക്കൻഡറി കേസുകൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അവിടെ മൈക്ക് പബ്ലിസിറ്റി കാര്യങ്ങളും എല്ലാം, അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഓരോ ഗ്രാമപഞ്ചായത്തുകളും ജനപ്രതിനിധികളൊക്കെ വളരെ നല്ല രീതിയിൽ ഇടപെടുകയും അത് അവർക്ക് ജനങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ എല്ലാം കൊടുക്കുന്നുണ്ട്.
നേരത്തെ പോത്തുകല്ലിൽ വ്യാപനമുണ്ടായപ്പോൾ നടത്തിയ പ്രതിരോധ പ്രവർത്തനങ്ങൾ കാരണം കേസുകൾ കുറഞ്ഞു വന്നിരുന്നെന്നും അവർ പറഞ്ഞു. Malappuram ത്ത് കണ്ടെത്തിയ ഷിഗല്ല രോഗബാധയും നിയന്ത്രണ വിധേയമാണെന്നും അവർ അറിയിച്ചു.
നാല് കുട്ടികളുടെ സാമ്പിളിൽ നമുക്ക് ഷിഗല്ല പോസിറ്റീവായിട്ട് കണ്ടിട്ടുണ്ട്. അത് എവിടെ നിന്നാണ് വന്നത്, ഭക്ഷ്യവസ്തുക്കളിൽ നിന്നാണോ വെള്ളത്തിൽ നിന്നാണോ എന്നുള്ളതിൻ്റെ റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ അത് നമുക്കറിയാം, ഷിഗല്ല കുട്ടികൾ വന്നാൽ ചിലപ്പോൾ ഗുരുതരമാകാവുന്ന ഒരു അസുഖമാണ്. പക്ഷേ നമ്മുടെ ഫലപ്രദമായ ഇടപെടലോടുകൂടി നമുക്കത് തടയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.